തളിപ്പറമ്പ് അരിയിൽ സ്വദേശി സി പി എം പ്രവർത്തകൻ മോഹനന്റെ മരണത്തിന് ഉത്തരവാദികൾ മുസ്ലിം ലീഗാണെന്ന് വരുത്തി തീർക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിക്കുന്നത് ബോധപൂർവം കലാപമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എം എസ് എഫ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടതിന് ശേഷം നടന്ന സംഘർഷത്തിൽ മോഹനന് പരിക്കു പറ്റിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപുണ്ടായ അക്രമമാണ് മരണകാരണമെന്ന് പറയുന്നത് ശരിയല്ല. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തു വരുമ്പോൾ അണികളെ അക്രമത്തിലേക്ക് തിരിച്ചുവിട്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് സി പി എം നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അബ്ദുൽ കരീം ചേലേരി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്നുള്ള നിലയിൽ ചില അക്രമങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ടാകാം. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ട ഒരാൾ ആ അക്രമത്തിന്റെ ഫലമായിട്ടാണ് മരണപ്പെട്ടത് എന്ന് വരുത്തി തീർത്ത് ഒരു രാഷ്ട്രീയ സംഘർഷമില്ലാത്ത ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് പട്ടുവം പഞ്ചായത്ത് മേഖലകളിൽ ഒരു സംഘർഷത്തിനും കലാപത്തിനും കോപ്പ് കൂട്ടാൻ മാത്രമേ സി പി എമ്മിൻ്റെ ഈ വിധത്തിലുള്ള ശ്രമങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പോലുള്ള സമുന്നതനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ പത്രസമ്മേളനം വിളിച്ച് ഇത് മുസ്ലിം ലീഗുകാരുടെ അക്രമത്തിന്റെ ഫലമായി കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക.
പുതിയ സി പി എം ജില്ലാ സെക്രട്ടറി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അണികൾ അക്രമത്തിലേക്ക് തിരിയുന്നതാണ് കാണാൻ കഴിയുന്നതെന്നും KANNUR സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിലുണ്ടായ സംഘർഷം ഇതിന്റെ ഉദാഹരണമാണെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തിലൂടെ തന്റെ സാന്നിധ്യം ജനങ്ങളെ അറിയിക്കാനാണ് സി പി എം ജില്ലാ സെക്രട്ടറി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.